എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജോഫിൻ ടി ചാക്കോയുടെ സംവിധാനത്തിൽ വന്ന Rekhachithram സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പടത്തിൻ്റെ തുടക്കത്തിൽ ഒരു രണ്ട് പിള്ളേരിങ്ങനെ കാട്ടുവഴി പോയിട്ടിരിക്കുന്നു. അതിലൊരുത്തൻ സംസാരിക്കുന്നു, ഇന്നമാതിരി ഇന്നലെ നിൻ്റെ അച്ഛൻ വന്നിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടാ, നാലഞ്ച് പേരും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ എന്താ എൻ്റെ അച്ഛൻ അഭിനയിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് പോകുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്യുന്നു. അടുത്ത് വന്നിട്ട് അവിടെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സിദ്ദിഖ് കാണിക്കുന്നു. സിദ്ദിഖ് വന്നിട്ട് ഒരു മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്, അതായത് എന്താ പറയുക, മരിക്കാറായ ലെവലിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ വന്നിട്ട് സിദ്ദിഖിൻ്റെ ഡ്രൈവറിനെ വിളിക്കും. ഡ്രൈവറിനെ വിളിച്ചിട്ട് വാ, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയും. എന്നിട്ട് ഒരു കാട്ട് വഴി പോകുന്നു. അവിടെ വണ്ടി നിർത്തിയിട്ട് അയാൾ മാത്രം, സിദ്ദിഖ് മാത്രം ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോയിട്ട് തൻ്റെ മൊബൈൽ ക്യാമറ ഓൺ ചെയ്തതിന് ശേഷം, ഞങ്ങളിതിനു മുമ്പ് ഇവിടെ ഒരു കൊല ചെയ്തിട്ട് ഒരു പെണ്ണിനെ കുഴിച്ചിട്ടിട്ടുണ്ട്, അത് ഞങ്ങൾ നാല് പേര് മാത്രം, നാല് പേര് ചേർന്നാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഈ നാല് പേരുടെ പേരും പറയുന്നു. അതിലൊരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ ഒരു വലിയൊരു ബില്യണറാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു ചെയ്യുന്നു. അങ്ങനെ ആ മൊബൈൽ ഫോൺ കൈപ്പറ്റിയതിന് പോലീസ് കൈപ്പറ്റിയതിന് ശേഷം ആ കേസ് വിചാരണയ്ക്ക് വേണ്ടി എടുക്കുന്നു. അങ്ങനെ യാതൊരു ക്ലൂ ഇല്ലാത്ത ഈ കേസ് എങ്ങനെ അവർ ഡെവലപ്പ് ചെയ്തു, അടുത്ത് എന്ത് നടന്നു എന്നൊക്കെയുള്ളതാണ് ഈ പടത്തിൻ്റെ ഒരു കഥ. ഒരു കുറ്റവാളി കൊടുത്ത ഒരു എന്താ പറയുക മരണവാക്കുമൂലത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ കേസ് അവർ അന്വേഷിക്കാൻ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചുകളിൽ നടന്ന മർഡറാണത്. അത് ഈ കാലഘട്ടത്തിൽ അവർ അന്വേഷിക്കുന്നു. ആര് കൊന്നു, എന്തിനു കൊന്നു എന്നുള്ളൊരു എൻക്വയറി അത് വന്നിട്ടൊരു നേർക്കോട്ടിൽ കാണിച്ചുകൊണ്ട് നമുക്കത് ബോറൊന്നും അടിക്കാണ്ട് നന്നായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. അത് ബോറടിക്കാണ്ട് കൊണ്ടുപോയതിൻ്റെ മെയിൻ കാരണം വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടന്ന നടന്നുകൊണ്ടിരുന്ന സിനിമയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതൊരു ബോറടിക്കുന്നില്ല. ആ കാലത്ത് മമ്മൂട്ടി നടിച്ചിരുന്ന ഒരു സിനിമയിലേക്കാണ് ഇവരത് ലിങ്ക് ചെയ്ത് വിടുന്നത്. അതുകൊണ്ടത് ബോറൊന്നുമില്ല. അതില്ലാണ്ട് പ്രത്യേകിച്ച് വന്നിട്ട് വലിയ സസ്പെൻസോ എന്താ പറയുക ത്രില്ലിങ്ങോ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട. അതേപോലെ ശരിക്കും ഇതൊരു ഓപ്പൺ പ്ലേ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവനാണ് കൊലകാരൻ എന്നുള്ളത്. ഇവനായിരിക്കുമെന്നല്ല, ഇവനാണ് എന്നുള്ളൊരു രീതിയിൽ തന്നെ അത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നടന്ന കൊല ഈ കാലത്തിലേക്ക് കൊണ്ടുവരുമ്പം ആ എന്താ പറയുക സാക്ഷിക്കാരനാണെങ്കിലും ശരി, കൊലയാളിയാണെങ്കിലും ശരി, സംശയിക്കുന്ന ആളാണെങ്കിലും ശരി, ആരാണെങ്കിലും ആ പ്രായമായിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ലിങ്ക് കാണിക്കുന്നത് അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ എന്താ പറയുക സിനിമയ്ക്കകത്ത് സിനിമ എന്ന് പറയുമ്പോൾ സാധാരണക്കാരൊന്നും അത്ര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നോക്കില്ല. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇതിൽ വന്നിട്ട് എന്താ പറയുക ആ കാലത്ത് ഭരതനെ കാണിക്കുന്നതാണെങ്കിലും ശരി, മമ്മൂട്ടിയെ കാണിക്കുന്നതാണെങ്കിലും ശരി, ഒക്കെ നന്നായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക ഒരു നാൽപ്പത് വർഷത്തേക്ക് മുമ്പ് നടന്ന കഥ, ഒരു മർഡർ വന്നിട്ട് ഈ കാലത്ത് അന്വേഷിക്കുകയും അതിൽ വന്നിട്ട് വലിയ ടേണും ട്വിസ്റ്റൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോയി കൊണ്ടുപോയി ശരിക്കും ഈ സിനിമയിൽ വന്നിട്ട് കുറച്ച് ആ ട്വിസ്റ്റുകളും കുറച്ച് ഇൻട്ര സസ്പെൻസൊക്കെ നന്നായി കൊടുത്തിരുന്നെങ്കിൽ പടം ഒരു നല്ലൊരു പടം എന്ന് തന്നെ പറയാം. അപ്പോൾ ശരി എന്നാൽ ബൈ.